ഹലോ ഗൈസ്, നമ്മുടെ mahalakshmiയിൽ നമ്മുടെ മഞ്ജുവിന്റെ കല്യാണം മുടക്കി കണ്ണൻ. അതേ പ്രേക്ഷകർ, നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ഒരു സിറ്റുവേഷൻ, ഒരു മുഹൂർത്തം തന്നെയാണ് വരാൻ പോകുന്നത് കേട്ടോ. കാരണം ഇന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ കണ്ണന് mahalakshmiയും കൂടെ പോയിട്ട് നമ്മുടെ മേഘനാഥന്റെ കയ്യോടെ പൊക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, നമ്മുടെ മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്, ഈ ഞങ്ങളുടെ വിവാഹത്തിന് മുമ്പ് നീ ഇയാളെ ശല്യം ചെയ്തിട്ടുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇവർ പോയതിനു ശേഷം നമ്മുടെ മേഘനാഥൻ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ മുറിയിലെ സകലമാന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് നമ്മുടെ സാഗറിനെ വിളിച്ച് പറയുന്നുണ്ട്, സാഗറെ നീ സൂക്ഷിച്ചോ, എന്നെ അവർ കൈയോടെ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും കണ്ണൻ മേഘനാഥന്റെ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് കണ്ണൻ ഒരിക്കലും മഞ്ജുവുമായിട്ടുള്ള നമ്മുടെ മേഘനാഥന്റെ വിവാഹം നടത്താൻ സാധ്യതയില്ല. അപ്പൊ അവിടെ നമ്മുടെ കമലേശ്വരത്ത് നമ്മുടെ ദുർഗാമ്മയും മഞ്ജുവും ഉണ്ണിയും കൂടി ആ ഒരു കണ്ണനെതിരെ ഒരു ശത്രുത കൂട്ടുന്ന, അല്ലെങ്കിൽ തന്നെ കണ്ണൻ മരിക്കാനാണ് എല്ലാവരും ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ ഇതും കൂടി ആകുമ്പോൾ പിന്നെ കണ്ണൻ എങ്ങനെയും തീർക്കണമെന്നുള്ള ആഗ്രഹത്തോട് നിൽക്കുന്ന, നമ്മൾ നേരത്തെ ദുർഗാമ്മയായിരിക്കും കണ്ണനെ തീർക്കാൻ വേണ്ടി പ്ലാനൊക്കെ ചെയ്തത്. ഇപ്പോൾ ദാ മഞ്ജുവും കൂടി കണ്ണനെ എങ്ങനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കണ്ണനെ അപകടപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ, അതിൽ നിന്ന് നമ്മുടെ കണ്ണനെ രക്ഷിക്കാൻ നമ്മുടെ mahalakshmiയെ കൊണ്ടാകുമോ എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.